ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ യുദ്ധം തുടരുന്നു. ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച യുദ്ധം ഹമാസ് ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ചൊറിയുകയും ഇസ്രായേൽ മാന്തിപ്പൊളിക്കൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഇതുവരെ ഇതിനൊരു അന്ത്യമുണ്ടായിട്ടില്ല. പോയി ചൊറിയുമ്പോൾ ഒന്നും അറിഞ്ഞില്ല, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ ശരിക്കറിയും. ഇപ്പോൾ ഈജിപ്തിന്റെയും കെയ്റോയുടെയും ഖത്തറിന്റെയും അമേരിക്കയുടെയും ഒക്കെ കാല് പിടിച്ച് നടക്കുവാണ് എങ്ങനെയെങ്കിലും യുദ്ധമൊന്ന് അവസാനിപ്പിച്ച് കിട്ടുന്നതിന് വേണ്ടി. ഇതൊക്കെ തുടങ്ങി വെച്ചപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധത്തിലെ നൈപുണ്യം എന്താണെന്നും അവരുടെ പ്രതികാര ദാഹം എങ്ങനെയാണെന്നും അറിയില്ലായിരുന്നോ? ഗാസയിൽ യുദ്ധം ഇനിയും ഇതേ രൂപത്തിൽ തന്നെ തുടർന്നാൽ ഹമാസ് അല്ല തകരുന്നതെന്നും ഇസ്രയേലാണ് തകരുന്നതെന്നുമാണ് മുൻ സൈനിക മേധാവിയായ ഇഷ്താഖ് ബ്രിക്കിന്റെ മുന്നറിയിപ്പ്. ഹമാസ് അല്ല ഇസ്രയേലാണ് തകരുന്നത് എന്ന തലക്കെട്ടോടുകൂടിയാണ് ഇസ്രയേലി മാധ്യമമായ ഹാരറ്റ്സ് ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇസ്രയേലിനെ മാനസികമായി തകർക്കുക, സൈനികർക്കെന്തോ പരിശീലനക്കുറവുണ്ട്, ആരോഗ്യക്കുറവുണ്ട്, യുദ്ധം ഏതാണ്ട് അവർ മടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേല്യരെ ഒന്ന് അധൈര്യപ്പെടുത്തുക, ഹമാസ് ഭീകരരെ കുറച്ചുകൂടി ഒന്ന് എക്സൈറ്റഡ് ആക്കുക എന്നത് മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് ജൂതബുദ്ധിക്ക് വളരെ നന്നായിട്ടറിയാം. ഇസ്രയേലിന് വലിയ തോതിലുള്ള നാശനഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നു. ഹമാസിനേക്കാൾ വലിയ ആഘാതമാണ് രാജ്യത്തിന് യുദ്ധമുണ്ടാക്കുക എന്നും ഇഷ്താഖ് ബ്രിക്ക് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പരിശീലനത്തിന്റെ അഭാവം കാരണം സൈനികർ ക്ഷീണിതരാണെന്നും യുദ്ധം ചെയ്യാനുള്ള അവരുടെ കഴിവ് നഷ്ടപ്പെടുന്നുണ്ടെന്നും പലരും പരിശീലന കാലയളവ് തീരും മുമ്പേ യുദ്ധത്തിനിറങ്ങിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും ഗാസയിൽ നിന്ന് സൈനികരെ പിൻവലിക്കില്ല എന്ന് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാടിനെയും മുൻ സൈനിക മേധാവി വിമർശിച്ചു. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തിയ ശേഷം ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് പരാജയത്തിന് തുല്യമാണ് എന്നാണ് ചിലർ വാദിക്കുന്നത്. ഗാസയിൽ എന്താണ് നടക്കുന്നത് എന്നറിയാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തങ്ങളുടെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനും പരാജയപ്പെട്ട യുദ്ധം തുടരാൻ പൊതുജനങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കാനും രാഷ്ട്രീയ സൈനിക വിഭാഗങ്ങൾ പതിവ് പല്ലവികൾ ആവർത്തിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നു. യുദ്ധവിരാമം നമ്മുടെ തോൽവിയാണ് എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ സൈന്യത്തെയും രാജ്യത്തെയും തകർച്ചയിലേക്കാണ് ഇത് നയിക്കുന്നതെന്നും ഇഷ്താഖ് ബ്രിക്ക് മുന്നറിയിപ്പ് നൽകി.
ഹമാസിന്റെ നിയന്ത്രണത്തിലായതിനാൽ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് കൂടുതൽ കാലം തുടരാൻ കഴിയില്ല. നൂറുകണക്കിന് കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്ന തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ്. ഇക്കാര്യങ്ങൾ മുൻനിർത്തി യുദ്ധമുടൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുമ്പും ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ഇഷ്താഖ് ബ്രിക്ക് രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ ഹമാസ് ശക്തി വീണ്ടെടുത്ത് പഴയ നിലയിലേക്ക് തിരിച്ചെത്തിയതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്ന് ഇദ്ദേഹം പറയുന്നു. ഏകദേശം മൂവായിരം ഹമാസ് പോരാളികൾ ഇവിടെ പ്രവർത്തനം പുനരാരംഭിച്ചു. കൂടാതെ സംഘടനയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിലും ഇവർ സജീവ പങ്കാളിയാണെന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഗാസയുടെ മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് പോരാളികളെ ഇവിടേക്ക് എത്തിക്കുന്നതിന് പകരം പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വടക്കൻ ഗാസയിൽ വീണ്ടും യുദ്ധം വേണ്ടിവരുമെന്നും മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്ന് ഇദ്ദേഹം പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം റാഫയിൽ കൊല്ലപ്പെട്ട ആറ് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. ഇവർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ചിത്രീകരിച്ച വീഡിയോ ആണിത്. കൊല്ലപ്പെട്ട ഒറി ഡാനിനോ ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ഇതിൽ സംസാരിക്കുന്നു എന്ന് ഇദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പരാമർശിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും യുദ്ധമന്ത്രിസഭയെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒക്ടോബർ ഏഴാം തീയതി നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങളെയും ഇസ്രായേലി പൗരന്മാരെയും ഞങ്ങളെയും ഇസ്രായേലി പൗരന്മാരെയും സംരക്ഷിക്കാനുള്ള ദൗത്യത്തിലും നിങ്ങൾ പരാജയപ്പെടുന്നു. നിങ്ങളുടെ പരാജയപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾ കാരണം ഒന്നിനു പുറകെ ഒന്നായി ഞങ്ങൾ മരിക്കുകയാണ് എന്നും ഒറി ഡാനിനോ വീഡിയോയിൽ പറയുന്നു എന്ന് ഇദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പറയുന്നു. ബന്ധികളെ തിരികെ എത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടരണമെന്ന് അദ്ദേഹം ഇസ്രായേലി ജനതയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങളെ ഇവിടെ നിന്ന് ജീവനോടെ കൊണ്ടുവരണം. കാരണം ഈ അവസ്ഥയിൽ ആരും നിലനിൽക്കില്ല. വളരെ മോശം അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഭക്ഷണവും വെള്ളവുമില്ല. മുഴുവൻ സമയവും ബോംബാക്രമണവും വെടിവെപ്പും തുടരുകയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജെറുസലേം സ്വദേശിയാണ് ഒറി ഡാനിനോ. ഒക്ടോബർ ഏഴാം തീയതി നോവ ഫെസ്റ്റിവലിനോടുകൂടിയാണ് ഇയാളെ ഹമാസ് പിടികൂടി ബന്ദിയാക്കുന്നത്. ബന്ദികളുടെ പുതിയ വീഡിയോ കൂടി പുറത്തു വന്നതോടുകൂടി സർക്കാരിനെതിരെ ഇസ്രായേലിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ശനിയാഴ്ച ആരംഭിച്ച പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ടെല്ലവീവ്, റോഹോ റോഹോവോട്ട്, ഹോഡ് ഫഷറോൺ, അൽ ജലീൽ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം ജനങ്ങൾ തെരുവിൽ തന്നെയുണ്ട്. ഒരു ലക്ഷത്തോളം പേരാണ് ടെല്ലവീവിൽ നെതന്യാഹു സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് ഹമാസ് പറയുന്നു. പലയിടത്തും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. അതേസമയം വെടിനിർത്തൽ മുഖേനയല്ലാതെ ബന്ദികളെ ജീവനോടെ ലഭിക്കില്ല എന്ന് ഹമാസ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു തരം ഭീരുത്വമാണ്. റെസ്ലിംഗിലൊക്കെ നമ്മൾ കാണാറുണ്ട്, എതിരാളിയെ കീഴ്പ്പെടുത്താൻ, പരാജയപ്പെടുത്താൻ അണ്ടർടേക്ക് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി. ഇദ്ദേഹം ജനിച്ച ദിവസവും അണ്ടർടേക്കറിന്റെ കൂടെയുള്ള കളി എന്നാണോ ആ ദിവസവും കൂടി ചേർത്ത് അദ്ദേഹം ജനിച്ചതും അദ്ദേഹം റെസ്റ്റ് ഇൻ പീസിലേക്ക് പോകുന്നത് അണ്ടർടേക്കറുമായി കളിക്കുന്ന ദിവസമാണെന്നും അവന്റെ അവസാനമാണെന്നും പറഞ്ഞ് ഇവരെ മാനസികമായി തകർക്കാനുള്ള ഒരു ഗെയിം പ്ലാൻ ആണ്. ഇതും അത് തന്നെയാണ്. ഇസ്രായേലി സൈനികർ ക്ഷീണിതരാണ് എന്ന് ഹമാസ് നേതാവ് എങ്ങനെയാണ് അറിഞ്ഞത്? ഹമാസ് ഭീകരർ ഇവരെ സംബന്ധിച്ചിടത്തോളം പോരാളികളാണ്. നമ്മുടെ നാട്ടിലെ കുറെ മുക്കാൽ മീഡിയകളുണ്ട്, അവർക്ക് ഹമാസ് പോരാളികളാണ്. അവർക്ക് ഇസ്രായേൽ ഇസ്രായേലിനോട് ഇസ്രായേല്യരോട് ജൂതവിരോധമാണ്. കാരണം ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലുള്ള ജൂതവിരോധവും മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ചിട്ട് പോയ ജൂതവിരോധവും എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത് എന്ന് വളരെ നന്നായി പരിശീലനം ലഭിച്ചിട്ടുള്ള നേടിയിട്ടുള്ള ആളുകളാണിവർ. അങ്ങോട്ട് പോയി ചൊറിഞ്ഞപ്പോഴറിഞ്ഞില്ല. ബന്ധി ഈ രൂപത്തിൽ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രലോഭനത്തിലാണ് പറഞ്ഞത്, ഭീഷണിയിലാണ് പറഞ്ഞത്. തോക്കിൻ മുമ്പിൽ നിർത്തി എങ്ങനെ പറയിപ്പിച്ചാലും അവരത് പറയും. പക്ഷേ ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ബന്ധികൾ അനുഭവിക്കുന്ന യാതനയിലും വേദനയിലും ഒരിക്കലും അവർ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തില്ല. കാരണം ഇസ്രായേൽ ആ രൂപത്തിലുള്ള ആളുകളാണ്. സ്വന്തം ജനതയെ ഏതൊക്കെ രൂപത്തിൽ സംരക്ഷിക്കാമോ ആ രൂപത്തിലെല്ലാം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള ഒരു സർക്കാരാണ് നെതന്യാഹുവിന്റെ സർക്കാർ. സ്വാഭാവികമായും ബന്ധികളുടെ ബന്ധുക്കൾക്ക് രാജ്യമായിരിക്കില്ല പ്രധാനം, ബന്ധുക്കളുടെ ജീവൻ തന്നെയായിരിക്കും. അവരുടെ ഭാഗത്തു നിന്നും ചെറിയ ചെറിയ എതിർപ്പുകൾ ഉണ്ടാകുമെങ്കിൽ പോലും അവരുണ്ടെങ്കിലേ രാജ്യം നിലനിൽക്കൂ എന്ന യാഥാർത്ഥ്യമല്ല, രാജ്യമുണ്ടെങ്കിലേ അവർ നിലനിൽക്കൂ എന്ന യാഥാർത്ഥ്യം ഇസ്രായേലിലെ ഓരോ പൗരനും അറിയാം. അതുകൊണ്ട് ഈ വെളിച്ചപ്പാടിനെ ഒടുക്കുകാട്ടി പേടിപ്പിക്കേണ്ടെന്നോ അങ്ങനെ കണ്ടൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ അവർ അനാക്കോണ്ടകളാണ്. ഇവർ ഞാഞ്ഞൂലുകളെ കാണിച്ച് പേടിപ്പിച്ചാൽ അവരങ്ങനെ പേടിക്കുന്നവരല്ല. അതുകൊണ്ട് ഇസ്രായേലിനെ പരാജയപ്പെടുത്താനും ഇസ്രായേൽ പിന്തിരിഞ്ഞോടാനുമൊക്കെ ഈ സൈനികന്റെ വാക്കുകളൊന്നും പോരാ എന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് ബലം കുറഞ്ഞ പടക്കങ്ങൾ അങ്ങോട്ടൊന്ന് എറിഞ്ഞു നോക്കുവാണ്. ഇസ്രായേൽ ഇത് കണ്ടതായിട്ട് പോലും നടിക്കില്ല. നന്ദി.